പോലീസ് പറയുന്നത്? ഈ കൊല്ലപ്പെട്ട അശോക് ദാസിന്റെ മൃതദേഹം എവിടെയുണ്ട്?
അഞ്ജിത, ഇത് 16-ാം നൂറ്റാണ്ടിലോ ആഫ്രിക്കൻ വനാന്തരങ്ങളിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലും ഒന്നുമല്ല ഇങ്ങനെയൊരു സംഭവം നടന്നത്. നമ്മുടെ വിദ്യാസമ്പന്നമായ എല്ലാം കൊണ്ടും ഒന്നാമതായി നിൽക്കുന്ന കേരളത്തിലാണ്, ഇങ്ങ് മൂവാറ്റുപുഴയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്താണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്താണ് ഈ ആൾക്കൂട്ടം ഒരാളെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ തൂണിൽ കെട്ടിയിട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ തൂണിൽ, ഇതൊരു അമ്പലത്തിന്റെ ഒരു
മൂവാറ്റുപുഴയിലെ ആൾക്കൂട്ട കൊലപാതകം എന്നുവെച്ചാൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അയാൾ അയാളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, അതായത് പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് മടങ്ങിയ സമയത്ത് അയാളുടെ കൈയൊക്കെ മുറിഞ്ഞിരുന്നു. സംശയം തോന്നിയ ആൾക്കാരെല്ലാം കൂടെ പിടിച്ച് കെട്ടിയിട്ടു. ഏതാണ്ട് 10ഓളം പേര് കെട്ടിയിട്ടിട്ട് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടികൊണ്ട് മരിച്ചതായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത് ഒരു നമുക്ക് ഓർമ്മയുണ്ടാവും, മധു എന്ന് പറഞ്ഞൊരു ആദിവാസി യുവാവിനെ തല്ലിക്കൊന്നൊരു സമയം. ഈ കേരളത്തിൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നു? ഈ ആൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ആളുകൾ പോയി തുടങ്ങി എന്നുള്ളതാണ്. കാരണം അയാൾ ചിലപ്പോൾ പെൺസുഹൃത്തിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഇതിനായിരിക്കും പോയിട്ടുള്ളത്, നമുക്കറിയാം. അങ്ങനെ സുഹൃത്ത് സ്വീകരിക്കാൻ ഉണ്ടായിട്ടാണല്ലോ അയാൾ അങ്ങോട്ട് പോയത്. അവിടെ എവിടെയോ വെച്ച് അയാൾക്ക് കൈ എങ്ങാണ്ടാ മുറിഞ്ഞു, ഇയാൾ മതിലങ്ങാണ്ട് അയാളുടെ കൂട്ടത്തിൽ കൂടെ കൈ മുറിഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവരെ കണ്ടുകൊണ്ട് ഓടി അയാൾ, അടിയെ പേടിച്ച് ഓടിയതായിരിക്കാം. പക്ഷെ പിടിച്ച് പൊതുനിരത്തിൽ കെട്ടിയിടുക, ഉപദ്രവിക്കുക, ഉപദ്രവിച്ചിട്ട് കൊല്ലുക എന്നൊക്കെ പറയുന്നത് എന്ന് വെച്ചാൽ അത്ര നമ്മുടെ കേരളത്തിന് ഇത് ഏത് യുഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്? ഇങ്ങനൊരു ഇങ്ങനെ ഈ ഒരു ലെവലിലേക്കൊന്നും വിദ്യാസമ്പന്നരും എല്ലാ അറിവുമുള്ള കേരളത്തിൻ്റെ ദയനീയ മുഖമെന്നേ പറയാൻ പറ്റൂ. അശോക് ദാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ, ഹിന്ദിക്കാരനെ കെട്ടിയിട്ട് കൊല്ലുക എന്ന് പറയുന്നത് ഒരു ന്യായീകരണം അതിന് പറയാനില്ല. പഠിപ്പും വിവരവും വിദ്യാഭ്യാസമുള്ളൊരു സമൂഹമാണ് കേരളമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് പഴയ യുഗത്തിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നിയമം കയ്യിലെടുക്കുക. പഴയ നമ്മൾ കേരളം കഴിഞ്ഞ്, അതായത് നമ്മുടെ ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഏരിയകളിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ കേരളത്തിൽ ഇത് ഈയിടെയെങ്ങും നടക്കാത്തൊരു സംഭവമാണ്. പണ്ടൊരു മധുവിനെ ഇതുപോലെ അരി മോഷ്ടിച്ചെന്നും പണ്ട്, അതായത് വിശപ്പിന് വേണ്ടി, വിശപ്പ് ഒഴിവാക്കാൻ വേണ്ടി മധു ഒരു കടയിൽ നിന്ന് അരി മോഷ്ടിച്ച് ഒരു അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന നാടാണ്. പക്ഷേ ഇത് മൂവാറ്റുപുഴയിൽ ഈ അത് ആ പ്രതികൾ ആരായാലും ശിക്ഷിക്കപ്പെടുകയും വേണം. കാരണം ഇനി ഒരു മനുഷ്യ ജീവിതമല്ലേ, അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറഞ്ഞാൽ അയാൾ മനുഷ്യനല്ലേ? കൊല്ലാൻ തക്കവണ്ണം അയാൾ ഉള്ള തെറ്റ് കാണിച്ച് പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ പോയി സ്വീകരിക്കാൻ പെൺസുഹൃത്തുണ്ടായിട്ടല്ലേ അവിടെ പോയത്? അങ്ങനെ ഒരുപാട് പേരിവിടെ ഉണ്ട്. ഈ അവസാനം പിന്നെ പെണ്ണുങ്ങളെ കൊന്ന് വഴി തള്ളിയ കേസുകൾ ഒരുപാടുണ്ട്, നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അത് ഇവിടെ സഹിക്കാൻ മുട്ടി ആളമുട്ടി നിൽക്കുന്ന കുറേ എണ്ണമുണ്ട്. പക്ഷെ ഉപദ്രവിക്കുക എന്നും കൊല്ലുക എന്നും പറയുന്നതിനെ ന്യായീകരിക്കാൻ തയ്യാറാവരുത് ആരും. ഒരു പോലീസുകാരനും ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ തന്നെ അന്വേഷണം നടത്തിയിട്ട് ഇതിന് പ്രതികളാരെന്ന് വെച്ചാൽ ശിക്ഷ കൊടുക്കണം. ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറയാനേ ആളുള്ളൂ. കാരണം കേരള ഈ ആ ഒരു ചുറ്റുവട്ടത്തുള്ള സകല പേരും കണ്ട വിഷയമാണ്. പക്ഷെ ആരും ഏൽക്കുന്നില്ല. ആരും പ്രത്യക്ഷത്തിൽ റിപ്പോർട്ടർ ചെയ്യുന്നവരോട് പോലും പറയുന്നില്ല. കാരണം എല്ലാവരും ബന്ധുക്കളാണ്. അത് അവർ തന്നെ പറയുന്നുണ്ട്, അടുത്ത ബന്ധുക്കളാണ് എല്ലാവരും, അവരൊന്നും ചെയ്തതല്ല, അവർ അങ്ങനെ അല്ലാതെ മരിച്ചു പോയതാണ്. ഒരു ന്യായീകരണമില്ല പറയാൻ. അപ്പം ഈ എന്താണ്, ഏത് യുഗത്തിലാണ് നമ്മുടെ കേരളം പോകണമെന്ന് ആലോചിച്ചാൽ മതി.